നമ്മുടെ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ കലഹിച്ചുണ്ടാകുന്നത് മനുഷ്യത്വമില്ലാത്ത ഒരു ജീവിയാവുമ്പോഴാണ്. ഫലസ്തീനിലുള്ളതായ ജനങ്ങളെ ഇസ്രായേൽ ഭീകരവാദികൾ കൊന്നൊടുക്കുന്നതും അധികാരമോഹത്തിന് വേണ്ടി പിഞ്ചോമന കുഞ്ഞുങ്ങളെ പോലും വെറുതെ വിടാതെ sudan-ിലുള്ളതായ ജനങ്ങളെ കൊന്നൊടുക്കുന്നതും മനുഷ്യത്വമില്ലാത്തതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. എന്നാൽ നമ്മൾ പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. മരിച്ചതായൊരു മനുഷ്യൻ്റെ ജനാസ അരികിലൂടെ കൊണ്ടുപോകുന്നതായ സന്ദർഭത്തിൽ റസൂലുള്ളാഹി തങ്ങൾ അവിടെ നിന്ന് എഴുന്നേറ്റ് നിന്ന് ആ മയ്യത്തിനെ ആദരിക്കുകയുണ്ടായി. പക്ഷെ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അവിടെ കൊണ്ടുപോയ ആ ജനാസ ഒരു മുസ്ലിമിൻ്റെതായിരുന്നില്ല. ആ മുസ്ലിമായൊരു മനുഷ്യൻ്റെ ജനാസയാണ് കൊണ്ടുപോയത്. അവിടെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റ് നിന്നുകൊണ്ട് ഒരു മനുഷ്യത്വം, ഒരു മനുഷ്യൻ എങ്ങനെ ആയിരിക്കണം എന്നുള്ളത് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയായിരുന്നു. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല പോലും പറഞ്ഞത് കറംന ബനി ആദം എന്നല്ലേ. എല്ലാ ജനങ്ങളെയും നമ്മൾ ബഹുമാനിച്ചിട്ടുണ്ട്. എല്ലാ ജനങ്ങളെയും, എങ്ങനത്തെ മനുഷ്യനായാലും ആ മനുഷ്യൻ്റെ മനുഷ്യത്വം അംഗീകരിക്കണം എന്നുള്ളത് ഒരു മുസ്ലിമായ ഒരു മനുഷ്യൻ്റെ ക്വാളിറ്റിയാണ്. എവിടെയാണോ മനുഷ്യത്വം ഇല്ലാതെയാകുന്നത്, മറ്റൊരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ അവനെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങുന്നത്, അവിടെയാണ് വർഗീയതയുടെ തുടക്കം വരുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രശ്നം ആർക്കും ഇല്ലാതെ, ഇലക്കും മുള്ളിനും ഒരു കേട് പോലും ഇല്ലാതെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ നാം ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടതുണ്ട്.